Hello hi. സമർപ്പണയിലെ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമാണ് പുത്തൻ ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ തിരുവുത്സവം ഒന്നാം ദിവസം. അപ്പം അരങ്ങേറ്റം കഴിഞ്ഞ് നമ്മളുടെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നുണ്ട്, പത്ത് പേര് ചെയ്യുന്നുണ്ട്. അനന്തിതയുടെ മുഖത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോബി ചേട്ടനാണ് നമ്മളുടെ മേക്കപ്പ്, ബോബി ചേട്ടൻ ഫ്രം പാമ്പാടി. ദാ അത്യാവശ്യം എല്ലാവരുടെയും മുടികെട്ടൊക്കെ കഴിഞ്ഞിട്ടോ, മുഖമൊക്കെ തുടങ്ങി. ശ്രീജയുടെ മുഖത്ത് ഫിനിഷായി, ബാക്കി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ദാ ഗൗരിയുടെ മുടി കെട്ടാനുണ്ട് ഇനി. ദാ ശ്രീജയ ഇത്രയായിട്ടോ, ഓർണമെൻറ്റ്സ് ഒക്കെ വെച്ച് സെറ്റായി കഴിഞ്ഞു. ഇനി അവിടെ നമ്മുടെ അമ്മമാരിരിക്കും, ഇതായിരിക്കുന്നു വിനീത, വിനീതയുടെ മകൾ അനന്തിത, സുഗന്ധി, ശിവാനിയുടെ അമ്മ നിമിഷ, ഗൗരിയുടെ അമ്മ ശ്രീലക്ഷ്മി. ദാ അഭിനയിക്കുകയാണ് സുഗന്ധി, പെട്ടെന്ന് എന്തോ ചെയ്യുന്നതായിട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അമ്മമാരെ ഞാൻ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, എനിക്ക് വീഡിയോയും ഫോട്ടോയൊക്കെ ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ രമ്യ ചേച്ചി ഒക്കെ എടുത്ത, ശ്രീജ ശ്രീദേവിയൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അതിഥി നിൽക്കുന്നു. അപ്പം അകത്ത് കീർത്തന മുടി കെട്ടിക്കൊണ്ടുവന്നു, എല്ലാം റെഡി ആയിരിക്കുന്നു. ശിവാനിയുടെ മുഖം ചെയ്യുന്നു. ഇതാ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല രസമുണ്ട്, ഇഷ്ടപ്പെട്ടു. ഭയങ്കര മഴയാണേ, ഞാൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് അനു അമൃതയും അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കാണ് എന്നെ കണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നു. അതായത് പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയാണ്, ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. ഇതാ അനിന്ദിത ചേച്ചി എൻ്റെ അസിസ്റ്റൻ്റാണേ. പിന്നെ ഇതാ നമ്മളുടെ ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ കിട്ടിയത് ഇടുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കുട്ടികളെല്ലാം കുറച്ച് വയ്യായികയൊക്കെ വന്നിരുന്നു. കാരണം നമ്മൾ പറഞ്ഞിരുന്നതിലും ഒരുപാട് ലേറ്റായി, ഭയങ്കര മഴയായിരുന്നേ. അങ്ങനെ ആദ്യക്കുട്ടനും അനിയൻകുട്ടനൊക്കെ ആയിട്ട് ഞാൻ പുറത്ത് പെട്ടിക്കടയിൽ നിൽക്കുകയാണ്. കട കണ്ടാൽ പിന്നെ ആദ്യക്ക് തോക്ക് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ് കേട്ടോ. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാം പോയി, വണ്ടിയിലൊക്കെ കയറാനും സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് എല്ലാവരും ഓടിപ്പോയി. ഭയങ്കര ടയേർഡായിരുന്നു, ഫോട്ടോസൊന്നും എടുക്കാൻ ആരും അങ്ങനെ നിന്നൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു കേട്ടോ ഇവിടെ. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു ആക്ച്വലി. അമ്പലത്തിൽ കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ കണ്ട് ഞാൻ തൃപ്തി അടയാണ്. അവിടെ പതിനെട്ട് പടിയുണ്ട്. ഞാൻ ആക്ച്വലി നേരത്തെ ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആദ്യക്കുട്ടൻ മാല ഇടാൻ പോണ ഷോർട്സിൽ ഞാൻ കാണിച്ചു തരാമേ. പടിപൂജ ദീപാരാധനയ്ക്ക് ശേഷമുണ്ട്, ഞാൻ കാണിക്കാമേ. അപ്പോൾ ഭഗവാൻ ഉറക്കത്തിൻ്റെ സമയമാണല്ലോ, ഹരിവരാസനം ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ,
കണ്ടോ, പടിപൂജ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണിത്.
ശരണമയ്യപ്പ സ്വാമി
ഞാൻ ഇതുവരെ ആക്ച്വലി പടിപൂജ നേരിട്ട് കണ്ടിട്ടില്ല, ഇന്നും കാണാൻ പറ്റിയില്ല. ഇവിടെ അയ്യപ്പന്മാരൊക്കെ വന്നിട്ടുണ്ട്, തമിഴ്നാടിൻ്റെ ബസ് കിടക്കുന്നുണ്ട്. അവർ ഉറങ്ങാനൊക്കെ ആയിട്ട് അകത്തേക്ക് കയറി. ഇതൊരു ഇടത്താളമാണ് ശബരിമല. പിന്നെ ഞാനും ആദിക്കുട്ടനും അച്ഛനും ദാ ഞങ്ങളിവിടെ കളിയാണ്. അനിയൻകുട്ടനെ പേടിപ്പിക്കുകയാണേ. അനിയൻകുട്ടൻ ആ പൊട്ടാസിട്ട് പൊട്ടിക്കുന്ന ശബ്ദം ഭയങ്കര പേടിയാണ്. അതൊരു തമാശയായിട്ടാണ് എടുക്കുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യക്കുട്ടനെ ഞങ്ങൾക്ക് ചീത്ത പറയേണ്ടി വന്നു. അവൻ പിന്നെ അവനെ തുരുതരെ പേടിപ്പിക്കാൻ തുടങ്ങി. ചേട്ടനൊരു തമാശയ്ക്ക് ചെയ്തതാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞാൽ അയ്യപ്പസ്വാമി ഉറക്കാൻ പാട്ടും വെച്ചു. ഞങ്ങൾ ഇവിടെ ഇവിടെ കിടന്ന് തകർക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ പുതിയൊരു പരിപാടിയുടെയും അല്ലെങ്കിൽ പുതിയൊരു വീഡിയോയൊക്കെ ആയിട്ട് വീണ്ടും വരാം.